ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി ന്യൂ ഇയർ. ഞാനിന്ന് ചിക്കനായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വെജിറ്റബിൾ കൊണ്ട് ഞാൻ കുറേ തോരനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നോൺ വെജ് കൊണ്ട് ഞാൻ തോരനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇന്ന് ചിക്കൻ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ തോരൻ ഉണ്ടാക്കാൻ പോകുന്നത്. ചിക്കൻ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കഴുകി വെച്ചതാണ്. ഇനി ഇതിലേക്ക് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം കേട്ടോ. ഇതിലേക്ക് ഞാനൊരു 4 സവോളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 20 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, കാന്താരിമുളക്. കാന്താരിമുളക് ഇല്ലെങ്കിൽ സാധാ പച്ചമുളക് എടുത്താൽ മതി കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് സവോള കട്ട് ചെയ്തിട്ടെടുക്കാം. ചുവന്നുള്ളി മിക്സിയിൽ ചതയ്ക്കണ്ട, കല്ലുമ്മ വെച്ചിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. നമ്മൾ കല്ല് ഉണ്ടല്ലോ, ചതയ്ക്കണ കല്ല്, അതിൽ വെച്ചിട്ട് ചതച്ചെടുത്താൽ മതി. ഞാൻ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഉണക്കമുളകും വേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് ഉള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഞാൻ ഫോണിലത് കിട്ടിയില്ല, അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ കടുക് ഫസ്റ്റ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് ചിക്കനിൽ കടുക് ഇട്ട് കൊടുക്കുന്നത് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ കടുക് ഇട്ട് കൊടുക്കാത്തത്. നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ട് ഇതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവോളയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ കുറച്ച് സവോള ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ചിക്കൻ ഇട്ടതിന് ശേഷം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ചിക്കൻ തോരൻ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കല്ലേ. പിന്നെ കമൻറ്റ് നിങ്ങൾ ചെയ്യണം കേട്ടോ. ഞങ്ങൾ എന്തായാലും റിപ്ലൈ തരുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കാന്താരി മുളകാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ഇട്ട് കൊടുത്തപ്പോൾ നല്ലൊരു മണം വന്നു തുടങ്ങിട്ടോ. പിന്നെ കാന്താരി മുളകിന്റെ മണം എല്ലാം കൂടിയിട്ട് നല്ലൊരു മണം വരുന്നുണ്ട്. ഇപ്പം എല്ലാം പാകമായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് പൊടികളാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ആ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടപ്പോണ്ടല്ലോ, ചെറിയ ഉള്ളി അല്ലെങ്കിൽ ചെറിയ ഉള്ളി ഭയങ്കര ടേസ്റ്റാണല്ലോ കറികൾക്ക് ഇടുമ്പോൾ. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ.
ഇനി 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ചിക്കൻ മസാലപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. എല്ലാ പൊടികളും കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ പൊടികളൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അതാണ് പറയുന്നത്, നമ്മൾ ഇത് ചിക്കൻ തോരൻ ഉണ്ടാക്കുന്നത് നമുക്ക് നല്ല എളുപ്പമാണ്. എല്ലാം കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ്റെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇതിൽ തന്നെ വെള്ളം ഇറങ്ങി വരും. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് മാറ്റി വെച്ച കുറച്ച് സവാള ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിന് മുന്നായിട്ട് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ചിക്കനിൽ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ചിക്കനിലത്തെ വെള്ളമാണ് ഇറങ്ങി വന്നിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് വേവട്ടെ. ഒന്നുകൂടി മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്കതിലേക്കുള്ള അരപ്പാണ് കേട്ടോ. തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിലേക്ക് ഞാൻ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് ഇല്ലെങ്കിൽ കുരുമുളക് ഇട്ട് കൊടുക്കണ്ട. ഞാനിവിടെ ഉണ്ടായത് ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ കൊടുന്നതായതുകൊണ്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ച കുരുമുളക് ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പണ്ടൊക്കെ പച്ച കുരുമുളക് കൊണ്ട് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാറുണ്ട് വീട്ടിൽ. ഇതൊന്ന് ഒതുക്കിയെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. തേങ്ങ ഞാൻ ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് തേങ്ങ കുരുമുളക് പച്ച കുരുമുളക് ഇട്ടതുകൊണ്ടാണ് കേട്ടോ കളർ മാറിയിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ചിക്കൻ നോക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ചിക്കനൊക്കെ പാകമായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി വേറെ പണിയൊന്നുമില്ല. നമ്മൾ ഒതുക്കി വെച്ചിട്ടുണ്ടല്ലോ തേങ്ങ, അത് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ആക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ ചിക്കൻ തോരൻ വെക്കുമ്പോൾ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഒതുക്കി വെച്ച തേങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് നേരം മാത്രം മതി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഉണ്ട്, എന്തെങ്കിലും കൂടിയിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ വേണമെങ്കിൽ മാത്രം പച്ച വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ തോരൻ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആ പച്ച കുരുമുളകിന്റെ ആ ടേസ്റ്റും ആ മണവും ഒക്കെ നല്ല ടേസ്റ്റാണ്. ചൂടുണ്ട്, ചൂടാറിയിട്ട് ഞാൻ കഴിച്ചു നോക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. എന്താ പറയാ, ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞ പോലെ അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ഇതുപോലൊന്ന് ചിക്കൻ തോരൻ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. നമുക്കിത് പാത്രത്തേക്ക് മാറ്റാം.
ചിക്കൻ തോരൻ നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.